അടുത്ത കാലത്ത് കണ്ട ഏറ്റവും നല്ല ഇന്റർവ്യൂ, ഏറ്റവും മികച്ച ഷാർപ്പായ ഇന്റർവ്യൂ ശ്രീ അബിൻ വർക്കി മനോരമയ്ക്ക് നൽകിയൊരു ഇന്റർവ്യൂ ആണ്. ഇതോടൊപ്പം നമ്മുടെ ശ്രീ വി ഡി സതീശൻ ജി ഷാരിഖിന് നൽകിയ ഇന്റർവ്യൂ നന്നായിട്ടുണ്ടായിരുന്നു. രണ്ടും മികച്ചതാണ്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, I mean രണ്ടും ഒരേപോലെ നല്ലതാണെങ്കിലും സാമുദായിക വിഷയങ്ങളും മറ്റും ഇത്ര യുവാവാണ്, യങ് ആണ്, പക്ഷെ ഇത്ര പക്വമായി ഇത്ര രസകരമായി കൈകാര്യം ചെയ്ത്, അതായത് സ്വന്തം സമുദായത്തിൽ ഹിന്ദു സമുദായത്തിലെ വർഗീയതയും വിദ്വേഷത്തെ എതിർക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഉത്തരവാദിത്തമാണ്. മുസ്ലിം വിഭാഗത്തിലുള്ള വർഗീയതയും വിദ്വേഷവും എതിർക്കേണ്ടത് മുസ്ലിം വിഭാഗത്തിന്റെ ഉത്തരവാദിത്തമാണ്. ക്രിസ്ത്യൻ സമൂഹത്തിലെ വർഗീയതയും വിദ്വേഷവും എതിർക്കേണ്ടത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക, എതിർപ്പുണ്ടാക്കുക തുടങ്ങിയ ആൾക്കാരെ എതിർക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായി പോസിറ്റീവ് നമ്മുടെ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അബിൻ വർക്കിയുടെ പ്രസക്തമായ ആ ഇന്റർവ്യൂവിന്റെ പ്രസക്തമായ ചില ഭാഗങ്ങൾ കേൾപ്പിക്കാം. ഈ ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷം ഉണ്ടാക്കുന്ന ആരാണ്? ആരാണ് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ അടികൂടിക്കുന്നത്? ഈ ലോകോത്തര തലത്തിൽ, അതായത് ആഗോള തലത്തിൽ വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യൻ മുസ്ലിം നേതാക്കളും ഐക്യത്തിന്റെയും ഒരുമയുടെയും ചരിത്രപരമായി തന്നെ പരിശുദ്ധ ബൈബിളും പരിശുദ്ധ ഖുറാനും വെച്ച് സഹോദരങ്ങളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന കാലഘട്ടത്തിൽ പോലും നമ്മുടെ നാട്ടിൽ അവരെ അടികുടിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരാണ്? വളരെ കൗതുകമുള്ള ഒരു ചോദ്യമാണ്. അതിന് രസകരമായിട്ട് അബിൻ വർക്കിയുടെ ചില ഉത്തരങ്ങളുണ്ട്, നമുക്ക് കേൾക്കാം.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അനാവശ്യമായ മുസ്‌ലിം ക്രിസ്ത്യൻ റിഫ്റ്റാണ്. അത് വളരെ പർപ്പസ്ഫുള്ളായി ആർ എസ് എസ് നടത്തി വന്ന ഒരു പ്രൊപ്പഗാണ്ടയുടെ ഭാഗമാണ്.
പെർഫെക്റ്റ്.
അവര് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേരളത്തിലെ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ മുസ്‌ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ കൃത്യമാണ്. അതിന്
അതായത് വലതുപക്ഷത്തോട് നിൽക്കുന്നത് എല്ലാ ആർ എസ് കാരും അങ്ങനെ ചെയ്യുന്നൊന്നും ഞാൻ പറയില്ല. നല്ല ആൾക്കാരുണ്ട്, കുമ്മനം ചേട്ടനുണ്ട്, അല്ലെങ്കിൽ ശ്രീ ശ്രീധരൻ പിള്ള സാറുണ്ട്, ഒരുപാട് പേർ, അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപിയുണ്ട്. പക്ഷേ ഈ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ഗ്രൂപ്പുകൾ, ആർ എസ് എസിലെ തന്നെ ഒരു തീവ്ര വിഭാഗം ഗോഡ്സേവാദികൾ വളരെ ബോധപൂർവമായി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ക്രിസ്ത്യാനികളുടെ ഇടയിൽ മുസ്ലിം വിരോധം, ഇസ്ലാമോഫോബിയ എന്ന വിഷം കുത്തിവെക്കാൻ ശ്രമിക്കുകയും ചെറിയൊരു പരിധി വരെ അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബോധപൂർവം വിഷയങ്ങളെടുത്ത് ക്രിസ്ത്യൻ മുസ്ലിം റിഫ്റ്റ് ഉണ്ടാക്കാനും അത് ആളിക്കത്തിക്കാനും എരുതിയിൽ എണ്ണ ഒഴിക്കാനും വേണ്ടി ചെയ്യുന്നത് ക്രിസ്ത്യാനികളോടോ മുസ്ലിങ്ങളോടോ രണ്ടുപേരോടും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. പകരം ഈ രണ്ട് പ്രമുഖ പ്രമുഖ പ്രബല സമുദായങ്ങൾ അധികാരത്തിൽ നിന്നും മറ്റും പുറത്താകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അതിന്റെ കോൺസ്പിറസി എന്താണ്, ഗൂഢാലോചന എന്താണ് എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടാം. പക്ഷേ ആദ്യം ഒന്ന് കേട്ടിട്ട്.
അറിഞ്ഞോ അറിയാതെയോ കുറെ ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ വശംവദരായി എന്നുള്ളതും വസ്തുതയാണ്.
സി, ഇത് ഞാൻ ഈ പോയിന്റ് ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം ഞാനിപ്പം ഹിന്ദു സമൂഹത്തിലെയോ ക്രിസ്ത്യൻ സമൂഹത്തിലെയോ ഇസ്ലാമിക സമൂഹത്തിലെ ആൾക്കാരെയൊക്കെ വിമർശിക്കുകയാണെങ്കിൽ വളരെ മൃദുവായി പള്ളിയിലച്ചന്മാരടക്കമുള്ളവരെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദു ആൾക്കാരിലേക്ക് വരികയാണെങ്കിൽ, മുസ്ലിം ആൾക്കാരിലേക്ക് വരികയാണെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടേ പറയൂ. എനിക്ക് ഇതിന് ആ ധൈര്യത്തോടു കൂടി ഉറച്ച ശബ്ദത്തിൽ അതിൽ എന്താ പറയണേ, അതൊരു അതൊരു ഉള്ളിലെ ബോധ്യത്തിൽ എന്ന് പറയുന്നതാണ്. അതിന് വലിയൊരു സല്യൂട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ അത് കേൾക്കാം.
അറിഞ്ഞോ അറിയാതെയോ കുറെ ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ വശംവദരായി എന്നുള്ളതും വസ്തുതയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യമില്ല. ഈ ഹോളോകോസ്റ്റിനെ പറ്റി സംസാരിക്കുന്ന ഒരു
അപാര ധൈര്യവും സത്യസന്ധതയും അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. അതേപോലുള്ള യുവാക്കളാണ് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന്, മുസ്ലിം സമൂഹത്തിൽ നിന്ന്, ഹിന്ദു സമൂഹത്തിൽ നിന്ന് വരേണ്ടത്.
പ്രധാനപ്പെട്ട കഥയുണ്ട്. ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ കൂട്ടക്കുരുതിയിലേക്ക് പോകാൻ നേരത്ത് ഈ ബസ്സിന്റെ സൈഡ് സീറ്റിന് വേണ്ടി അടികൂടിയ കഥയുണ്ട്.
ആലങ്കാരികമാണ്.
ഹോളോകോസ്റ്റിലേക്കാണ് പോകുന്നത്, ഇവരെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്. അപ്പോഴും ഈ കൊല്ലാൻ കൊണ്ടുപോകുന്ന ബസ്സിന്റെ സൈഡ് സീറ്റിന് വേണ്ടി അടികൂടുകയാണ്. ആ അടി കൂടുന്നത് പോലെയാണ് നാട്ടിലെ ക്രിസ്ത്യാനിയും മുസ്ലിമും അടികൂടുന്നത്. കാരണം ഇവരെ രണ്ടുപേരെയും ചേർത്ത് ഹോളോകോസ്റ്റിലേക്ക് കൊണ്ടുപോകാനാണ് ആർ എസ് എസിന്റെ രാഷ്ട്രീയ ഐഡിയോളജി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ ഐഡിയോളജി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ബസ്സിന്റെ സൈഡ് സീറ്റിന് വേണ്ടി അടി കൂടേണ്ട ഒരു സാഹചര്യവും കേരളത്തിലില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അത് ഏത് കാര്യത്തിലാണെങ്കിലും, അത് ശിരോവസ്ത്രത്തിന്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ, മ മറ്റു കാര്യങ്ങൾ ഹിജാബിന്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ, ഇതിനൊക്കെ ന്യൂനപക്ഷ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ എല്ലാവരും അംഗീകരിക്കണം, എല്ലാവർക്കും അത് ബാധകമാണ്.
ആ തട്ടത്തിൽ, ശിരോവസ്ത്രത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിനും ശിരോവസ്ത്രമുണ്ട്, മുസ്ലിം സമൂഹത്തിനും ശിരോവസ്ത്രമുണ്ട്. ഹിന്ദുക്കളിലെ ചില വിഭാഗങ്ങൾ ശിരോവസ്ത്രവും തലമറക്കി നോക്കിയുണ്ട്. അതൊക്കെ വിശ്വാസ വൈവിധ്യമാണ്. അതിന്റെ പേരിലൊന്നും നമ്മൾ അടികൂടേണ്ട കാര്യമില്ല. വ്യക്തവും ശക്തവുമായ വാക്കുകളാണ്.
നമ്മൾ ഈ നാട്ടിൽ സെക്യുലറിസം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനിടയിൽ ഒരു ന്യൂനപക്ഷത്തിന്റെ ഇടയിൽ ഉണ്ടാവുന്ന ഒരു റിഫ്റ്റ്, ആ റിഫ്റ്റ് ഒരിക്കലും അത് നല്ല ഔട്ട്കം ആയിരിക്കില്ല തരുന്നത്, മോശം ഔട്ട്കം ആയിരിക്കും തരുന്നത്. സെക്യുലറിസമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സെക്യുലറിസം ഇവിടെ
ഞാനതിനെ പ്ലൂറലിസം എന്ന് വിളിക്കുന്നു. എബിൻ എനിക്ക് തോന്നുന്നു കോൺഗ്രസിലെ ഒരു നെഹ്റൂവിയൻ മതസൗഹാർദ്ദ പാരമ്പര്യം ഒക്കെ ഉയർത്തി പിടിക്കുന്ന ആളാണ്. അദ്ദേഹം അതിനെ സെക്യുലറിസം എന്ന് വിളിക്കുന്നു, നിങ്ങൾ മതേതരത്വം എന്ന് വിളിക്കുന്നു, നമ്മൾ മതസൗഹാർദ്ദം എന്ന് വിളിക്കുന്നു. എന്ത് വിളിച്ചാലും വിദ്വേഷം പാടില്ല.
നടപ്പിലാക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ്.
ഇപ്പം നമ്മുടെ നാട് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പി എം ശ്രീയാണ്.
ഇതുപോലെ ഇതേപോലെ ഒരുപാട് സാമുദായിക കാര്യങ്ങളിലുള്ള വിഷയങ്ങളിലെ വ്യക്തമായ നിലപാട് എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി.
കാരണം എന്താണ്? ഒരു ആചാരം
വളരെ ക്ലാരിറ്റിയോട് കൂടി, കൃത്യതയോട് കൂടിയുള്ള വാക്കുകൾ. ശബരിമലയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
മതസ്ഥരെ ഏറ്റവും നന്നായി ബഹുമാനിക്കുക, അവരുടെ പ്രാർത്ഥനാ രീതികളും അവരുടെ ആചാരങ്ങളും ഒക്കെ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ശബരിമലയിൽ ഒരു ആചാര ലംഘനം ഉണ്ടായി. അത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത് ഒരു മതവിശ്വാസിയായ ഒരു വ്യക്തിയാണ്. കാരണം എന്താണ്? ഒരു ആചാരം അവിടെ ലംഘിക്കുമ്പോൾ ഈ ആചാരം നമ്മുടെ ഒരു ആചാരത്തിലാണ് ഇത് ലംഘനം ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതാണ് അതിലെ പോയിന്റ്. ഒരു വിശ്വാസിക്ക് വിശ്വാസിയെ മനസ്സിലാകാൻ പറ്റും. നിരീശ്വരവാദികളും യുക്തിവാദികളും തീവ്ര കമ്മ്യൂണിസ്റ്റുകാരും പറയുന്ന പോലെയല്ല. ഹിന്ദുവിന് മുസ്ലിമിനെ എതിർപ്പും മുസ്ലിമിന് ക്രിസ്ത്യാനിയെ എതിർപ്പുമല്ല. ഒരു ഹിന്ദു വിശ്വാസിക്ക് ഒരു മുസ്ലിം വിശ്വാസിയെ മനസ്സിലാകും, ഒരു മുസ്ലിം വിശ്വാസിക്ക് ഒരു ക്രിസ്ത്യൻ വിശ്വാസിയെ മനസ്സിലാകും, ഒരു ക്രിസ്ത്യൻ വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയെ മനസ്സിലാവും. കാര്യം നമ്മുടെ വിശ്വാസം പോലെ തന്നെയല്ലേ അവരുടെയും വിശ്വാസം ഉള്ളത്. നമ്മളതിനെ റെസ്പെക്ട് ചെയ്യണം, ആദരിക്കണം എന്ന തിരിച്ചറിവുണ്ടാകും. കിടിലം വാക്കുകളും കിടിലൻ നിലപാടുമാണ്.
ശബരിമലയിൽ ഒരു കൊള്ളയുണ്ടായി.
നമ്മൾ കുറച്ചു നേരം മുമ്പ് സംസാരിച്ചു, ഞാൻ നമ്മുടെ ഒരു പള്ളിയിലാണ് ഈ കൊള്ള ഉണ്ടാവുന്നതെങ്കിൽ ഈ വന്ന ഒരാള് ഈ ഒരു രൂപം എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്വർണം എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ എങ്ങനെയാണോ എനിക്ക് ഉണ്ടാകുന്ന ഒരു വേദന, അത് തന്നെയാണ് ശബരിമലയിലെ അയ്യന്റെ ഭക്തനായ ഒരു വിശ്വാസിക്ക് ഉണ്ടാകുന്നത്.
കറക്റ്റ്.
അപ്പൊ നമ്മളൊരു വിശ്വാസി ആയതുകൊണ്ടാണ് അത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ മതങ്ങളിൽ മതങ്ങളെ ബഹുമാനിക്കുന്നു, ഒരേപോലെ കാണുന്നു, വിശ്വസിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സെക്യുലറിസം എന്ന് പറയുന്നത്. ആ സെക്യുലറിസം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കി കൊണ്ടുപോയത് കോൺഗ്രസ് പ്രസ്ഥാനമാണ്. പക്ഷെ ഇന്നത്തെ സാഹചര്യം എന്താണ്? ഇന്ന്
അത് ആ ഗാന്ധിയൻ ചിന്താധാര എന്നാണ് വരുന്നത്. മഹാത്മാഗാന്ധി വളരെ ഇറങ്ങി നടന്ന് മെനക്കെട്ട് ഈ മതസമന്വയം, സൗഹാർദ്ദം, സിന്തസിസ്, സിൻക്രറ്റിസം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഉയർത്തിയെടുക്കുന്നുണ്ട്. ആ നിലപാട് നല്ല രസകരമായി അദ്ദേഹം പറയുന്നുണ്ട്. കോൺഗ്രസിലെ ഹിന്ദുക്കൾ പറയുന്നതിനെക്കാട്ടി നന്നായി പറയുന്നുണ്ട്. എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എബിൻ ഒരു വിശ്വാസിയാണ്. ഈ വിശ്വാസികളാവുമ്പോൾ അത് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ആരാണെങ്കിലും ആ വിശ്വാസത്തെ ബഹുമാനിക്കുന്നതുകൊണ്ട് അവർ മറ്റ് വിശ്വാസങ്ങളെയും ബഹുമാനിക്കും.
ന്യൂനപക്ഷ വിരുദ്ധമായ ഒരു സമീപനം ഒരു വശത്തെടുക്കുന്നു, മറുവശത്ത് വലിയ രീതിയിലുള്ള ഭൂരിപക്ഷ പ്രീണനം നടക്കുന്നു. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള വർഗീയത,
ശരിക്കും ഭൂരിപക്ഷ പ്രീണനമല്ല സി പി എം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സി പി എമ്മിന് ഒന്നുകൂടെ ഭരിക്കാൻ വേണ്ടി നായർ, ഈഴവ സമുദായങ്ങളെ കൂടെ നിർത്താൻ നോക്കുന്നു, അത്രേ ഉള്ളൂ.
ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും, ആ രണ്ടും നമ്മൾ മാറ്റപ്പെടേണ്ടതാണ്, രണ്ടും തിരുത്തപ്പെടേണ്ടതാണ്.
കേട്ടില്ല.
ഞാൻ അതിനകത്ത് ഒരു ഈ ന്യൂനപക്ഷ രാഷ്ട്രീയം പറയുമ്പോൾ തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു റിഫ്റ്റ് ഇപ്പൊ ഭയങ്കരമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അനാവശ്യമായ മുസ്‌ലിം ക്രിസ്ത്യൻ റിഫ്റ്റാണ്.
അതൊരു ഇഷ്യൂ ആണ്, നമ്മൾ അതിനെ സോൾവ് ചെയ്യണം. അത് ഓരോ ക്രിസ്ത്യാനിയും ഓരോ ഹിന്ദുവും ഓരോ മുസ്ലിമും ഓരോ വിശ്വാസിയും, ഇനിയും അവിശ്വാസികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കൂടാ ഇടപെട്ട് ഈ വിരോധവും പ്രൊപ്പഗാൻഡയും ഇല്ലാതാക്കണം. അത് നമ്മൾ നമ്മളുടെ ഈശ്വരവിശ്വ സങ്കല്പത്തോട്, അല്ലെങ്കിൽ നമ്മുടെ പ്രവാചകന്മാരോട്, സ്വാമി അയ്യപ്പനോട്, ശ്രീരാമനോട്, യേശു ക്രിസ്തുവിനോട്, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തോട് നമുക്കുള്ള ഉത്തരവാദിത്തമാണ്. ആ പരസ്പര സ്നേഹത്തിന്റെ ആ പാത തുടരണം. അതിൻ്റെയാണ് ഏറ്റവും ബെസ്റ്റ്, ഒരുപക്ഷെ one of the best interviews. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ അതുകൊണ്ടാണ് നിങ്ങളെ അത് കാണിച്ചത്.